നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സനാതന ധർമ്മത്തിനെതിരെ പറയുന്നവർ വേദത്തിന്റെ ആഴവും വ്യാപ്തിയും അറിയുന്നില്ലെന്ന ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. അപകടകരമായ ചിന്തകളിൽ ജീവിക്കുന്നവരാണ് ഇവരെന്നും ജവഹർലാൽ നെഹ്റു സർവകലാശാല അന്താരാഷ്ട്ര വേദാന്ത സെമിനാറിൽ ഉപരാഷ്ട്രപതി. ശിവസേന ഉദ്ധവ് വിഭാഗവും BJPയോട് അടുക്കുന്നു. ദേവേന്ദ്ര ഫഡ്നാവിസിനെ പ്രശംസിച്ച് മുഖപത്രം സാമ്ന. വികസനത്തിന്റെ പുതിയ യുഗത്തിലേക്ക് മഹാരാഷ്ട്ര കടക്കുന്നതായും പരാമർശം. ബംഗ്ലാദേശിൽ ഭീകരവാഴ്ച. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ രാഷ്ട്രപിതാവല്ലെന്ന ഭരണകൂടം. പരാമർശം സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും നീക്കി. സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത് സിയാവുർ റഹ്മാൻ എന്ന് തിരുത്ത്. ബ്രിട്ടനിലും മുസ്ലിം പ്രീണന രാഷ്ട്രീയമെന്ന വിമർശനം. പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ ദേശീയ ഏജൻസികളുടെ അന്വേഷണം തള്ളി സർക്കാർ. ഇടപെടൽ പാകിസ്ഥാനികൾ ഉൾപ്പെട്ട കേസായതുകൊണ്ടെന്ന് ആക്ഷേപം. വിശദമായ വാർത്തകളിലേക്ക്. സനാതനധർമ്മത്തിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നവർക്ക് മറുപടിയുമായി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. വേദങ്ങളുടെ ആഴം അറിയാതെയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. അത്തരക്കാർ സമൂഹത്തിനും അവനവനും തന്നെയും ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സനാതനധർമ്മത്തിനെതിരെ പറയുന്നവർ വേദത്തിന്റെ ആഴവും വ്യാപ്തിയും അറിയുന്നില്ലെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. തെറ്റിദ്ധരിക്കപ്പെട്ട മനസ്സുകളാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്. അപകടകരമായ ചിന്തകളിൽ ജീവിക്കുന്നവരാണിവർ. അവർ സമൂഹത്തിനും അവരവർക്ക് തന്നെയും ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Ironically and painfully, in this country, reference to Sanatan, reference to Hindu evokes baffling reaction beyond comprehension. Rather than understand the depth of these words, their deep meaning, people tend to be in reaction mode. At a drop of a hat, can ignorance be more in extremity? Can the enormity of their lapse be countenanced? These are souls that have misguided themselves, driven by a dangerous ecosystem that is threat Not only to this society but to themselves.
Jawaharlal Nehru യൂണിവേഴ്സിറ്റിയിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വേദാന്ത കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി. അടുത്ത കാലങ്ങളിൽ സനാതന ധർമ്മ തത്വങ്ങൾക്കെതിരെ വരുന്ന പരാമർശങ്ങളെ പരോക്ഷമായി സൂചിപ്പിച്ചാണ് ഉപരാഷ്ട്രപതി മറുപടി നൽകിയത്. മതനിരപേക്ഷതയുടെ മേലങ്കിയണിഞ്ഞ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ അപകടകരമായ പ്രവർത്തനമാണ് ചെയ്യുന്നതെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. നാഷണൽ ഡെസ്ക്, janam.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സനാതന ധർമ്മ വിരുദ്ധ പരാമർശം ഭരണപരാജയങ്ങൾ മറച്ചുവെക്കാനാണെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ മുഖ്യമന്ത്രി പൂർണ്ണമായും പരാജയപ്പെട്ടു. പാകിസ്ഥാൻ കഴിഞ്ഞാൽ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥൻ ആക്രമിക്കപ്പെടുന്നത് കേരളത്തിലാണെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു.
ഡൽഹിയിൽ ബിജെപി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വിവിധ വിഷയങ്ങളിൽ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നിലപാട് വ്യക്തമാക്കിയത്. സനാതന ധർമ്മത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം ഭരണപരാജയങ്ങൾ മറച്ചുവെക്കാനാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 8 വർഷത്തെ ഭരണത്തെക്കുറിച്ച് സംസാരിക്കാൻ ആദ്യം മുഖ്യമന്ത്രി തയ്യാറാകണം. അതല്ലാതെ ഹിന്ദു വിരുദ്ധതയും സനാതനധർമ്മത്തെ അപമാനിച്ചും അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി ജനങ്ങളെ വിഡ്ഢികളാക്കരുതെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.
In Kerala politics, when you run out of anything or when you want to distract the voters of Kerala from your own failures, you start bringing the Hindu card. And now when the Hindu card is not working, you try and become very smart and call it Sanatana Dharma. Look, Pinarayi Vijayan has been chief minister for 8 years. Let him talk about his performance. Let him talk about how the state has become bankrupt. Let him talk about how Hamas comes in unquestioned and gives speeches to radicalize the youth of Kerala.
Keralam mini Pakistan എന്ന ഉപമ ചർച്ച ചെയ്യുന്നതിന് പകരം എന്തുകൊണ്ട് അത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്നു എന്ന് പരിശോധിക്കണമെന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും പരാജയമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥൻ പാകിസ്ഥാന് പുറമെ ആക്രമിക്കപ്പെടുന്നത് കേരളത്തിലാണ്. ഹമാസ് ഭീകര സംഘടനയെ അനുകൂലിച്ച് പ്രകടനം നടന്നതും കേരളത്തിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഹമാസ് റാഡിക്കലൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ടാവുന്നത് നമ്മുടെ കേരളയിലാണ്. അതിനെ ഒപ്പോസ് ചെയ്യുമ്പോൾ ഒപ്പോസ് ചെയ്യുന്ന ആൾക്കാരെ വർഗീയവാദി ഇത് വിളിച്ച് കേസ് ഫയൽ ചെയ്യുന്നത് നമ്മുടെ നാട് കേരളയിലാണ്. നമ്മുടെ നാട്ടിൽ ഒരു സർവിങ് കേണൽ ആ ഇന്ത്യൻ ആർമി ഓഫീസറിനെ അസോൾട്ട് ചെയ്യാനുള്ള ധൈര്യം ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ, എന്നിട്ട് ആ കേസിനെ ഒരു സോഫ്റ്റ് പെഡൽ ചെയ്യാനൊരു ഒരു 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 എന്താ പറയുന്ന ഒരു പെർസെപ്ഷൻ ബിൽഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ ലെജിറ്റിമേറ്റ് ക്വസ്റ്റ്യൻ വരും. എന്താണ് ക്വസ്റ്റ്യൻ? നമ്മുടെ ഇന്ത്യൻ ആർമി ഓഫീസേഴ്സ് പോകുന്നത് എവിടെയാണ് ഏറ്റവും ഡേഞ്ചറസ് സ്ഥലം? പാകിസ്ഥാൻ.
അപ്പോൾ പാകിസ്ഥാൻ വിട്ടിട്ട് കേരളയിൽ മാത്രമാണ് ഇങ്ങനെ അസോൾട്ട് നടക്കുന്നത്?
തമിഴ്നാട്ടിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ പീഡനക്കേസിലെ പ്രതിയെ സംരക്ഷിക്കാനാണ് DMK സർക്കാർ ശ്രമിച്ചത്. അഭിപ്രായ സ്വാതന്ത്ര്യം പ്രസംഗിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ DMK സർക്കാർ പ്രതിഷേധിച്ച BJP നേതാക്കളെ അന്യായമായി അറസ്റ്റ് ചെയ്തെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജനം, ഡൽഹി.
ശിവസേന ഉദ്ധവ് വിഭാഗവും BJPയോട് അടുക്കുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ പ്രശംസിച്ച ശിവസേന മുഖപത്രം സാമ്ന. വികസനത്തിന്റെ പുതിയ യുഗത്തിലേക്ക് മഹാരാഷ്ട്ര കടക്കുന്നതായി ലേഖനത്തിൽ പറയുന്നു. ഫഡ്നാവിസിന്റെ പ്രവർത്തനം അഭിനന്ദനമർഹിക്കുന്നതാണെന്നും പരാമർശം. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വീണ്ടും ചില നീക്കങ്ങൾ, ചില കൂടുമാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇത്തരം പ്രതികരണങ്ങൾ നൽകുന്നത്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശിവസേനയും NCPയും പിളർന്നതിന് ശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു കടന്നുപോയത്. അവിടെയും വലിയ നേട്ടമുണ്ടാക്കാൻ ശിവസേന ഷിൻഡെ വിഭാഗത്തിനും NCP Ajit Pawar പക്ഷത്തിനും സാധിച്ചപ്പോൾ ജനപിന്തുണ നേടിയെടുക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, തകർന്നടിഞ്ഞ രീതിയിലേക്ക് ഉദ്ധവ് താക്കറെയും ശരത് പവാറും പോയിരുന്നു. അതിന് പിറകെയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിലാണിപ്പോൾ ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്ന തന്നെ BJP സർക്കാരിനെയും ദേവേന്ദ്ര ഫഡ്നാവിസ് എന്ന BJP നേതാവിനെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടും പ്രശംസിച്ചുകൊണ്ടുമുള്ള ലേഖനം പുറത്തു വന്നിട്ടുള്ളത്. ശിവസേനയുടെ മുഖപത്രമാണ് സാമ്ന. ആ സാമ്നയിലാണ് മഹാരാഷ്ട്ര ഒരു വികസനത്തിന്റെ പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ് എന്ന BJP സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ടുള്ള ലേഖനം പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടാണ് സാമ്നയിലെ മുഖപ്രസംഗമുള്ളത്. കൂടാതെ വീരസവർക്കറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും BJPയുടെ നിലപാടിനോട് അല്ലെങ്കിൽ BJP സഖ്യമായിട്ടുള്ള മഹാവികാസ് അഘാഡിയുടെ നിലപാടിനോട് ചേർന്ന നിലപാട് എടുക്കുകയും കോൺഗ്രസിന്റെ നിലപാടിനെ തള്ളുന്ന പ്രതികരണങ്ങൾ ദിവസങ്ങൾക്ക് മുൻപ് ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതായത് ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള വിഭാഗം വീണ്ടും ഷിൻഡെക്കൊപ്പം ചേർന്ന് ശിവസേന വീണ്ടും ഒരുമിക്കാനുള്ളൊരു സാധ്യത മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലുണ്ടോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കാരണം ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് യാതൊരു തരത്തിലുമുള്ള ചലനമുണ്ടാക്കാനും ജനപിന്തുണ നേടിയെടുക്കാനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിരുന്നില്ല. പകരം 288 അംഗ നിയമസഭയിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ 230-ന് മുകളിൽ സീറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു BJP നേതൃത്വം നൽകിയ ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡി വലിയ വിജയം മഹാരാഷ്ട്രയിൽ നേടിയത്. അതിന് പിറകെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്, കൂടുമാറ്റത്തിനുള്ള സാധ്യതകൾ. കാരണം പോയ 5 വർഷം പരിശോധിക്കുമ്പോൾ ഏറെ നാടകീയമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കും ചലനങ്ങൾക്കും വേദിയായ മണ്ണായിരുന്നു മഹാരാഷ്ട്ര. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വീണ്ടും പുറത്തുവരുന്നത്. കൂടാതെ NCP Sharad Pawar പക്ഷത്തിന്റെ ഭാഗത്തുനിന്നും മഹാരാഷ്ട്രയിൽ BJP സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഏക്നാഥ് ഷിൻഡെ അഭിനന്ദിച്ചുകൊണ്ടും മഹാരാഷ്ട്രയിലെ വികസന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. അവിടെയും NCP ഒരുമിക്കാനുള്ള സാധ്യത, അത് NDA ക്യാമ്പിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. കാരണം കോൺഗ്രസിനൊപ്പം നിന്നതുകൊണ്ട് മുൻപോട്ട് യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ നേട്ടം അല്ലെങ്കിൽ രാഷ്ട്രീയ ചലനമുണ്ടാക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും വരുന്നുണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പ്രതികരണത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ ഈ രണ്ട് പാർട്ടികൾ വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ള പ്രതികരണങ്ങളോ ഒന്നും തന്നെ നേതാക്കൾ നടത്തിയില്ല എങ്കിൽ പോലും ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്നയിൽ BJP സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട്, വികസന പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ പ്രശംസിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ ഉണ്ടാകുന്നു. സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള NCP നേതാക്കൾ മഹാരാഷ്ട്രയിൽ BJP സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ പ്രശംസിക്കുന്നതിൽ നിന്നും കോൺഗ്രസിനൊപ്പമുള്ള കൂട്ടുകെട്ട് ഈ കക്ഷികൾക്ക് മടുക്കുന്നു എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഒപ്പം കോൺഗ്രസുമായി കൂട്ടുചേർന്നുകൊണ്ട് നേരിട്ടിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതും ചില പാഠങ്ങൾ ഈ കക്ഷികളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മുൻപോട്ട് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അടുത്ത 5 വർഷം കഴിയുമ്പോഴുള്ള നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് എത്തുമ്പോൾ രാഷ്ട്രീയ ചലനമുണ്ടാക്കണമെങ്കിൽ വീണ്ടും ഒരുമിച്ച് നിൽക്കണം എന്ന തോന്നൽ ശിവസേന ഉദ്ധവ് വിഭാഗത്തിനും NCP Sharad Pawar പക്ഷത്തിനും വരുന്നു എന്നുള്ളതാണ് രണ്ട് പക്ഷത്തു നിന്നുള്ള നേതാക്കളുടെ പ്രതികരണമാണെങ്കിലും ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്നയിലെ ലേഖനം പരിശോധിക്കുമ്പോഴും മനസ്സിലാക്കുന്നത്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്. വീർ സവർക്കറെ വീണ്ടും അപമാനിച്ച കോൺഗ്രസ്. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിൽ തുടങ്ങുന്ന പുതിയ കോളേജിന് സവർക്കറുടെ പേര് നൽകിയതിനെതിരെ National Students Union of India രംഗത്തെത്തി. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ട കോളേജിന് മൻമോഹൻ സിംഗിന്റെ പേര് നൽകണമെന്നാണ് NSUI ആരോപിച്ചത്. ഡൽഹിക്ക് 4500 കോടി രൂപയുടെ വികസന പദ്ധതികൾ സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചേരി നിവാസികൾക്കായി പണിത സ്വാഭിമാൻ ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. ഡൽഹി സർവകലാശാലയിൽ VD Savarkar കോളേജിന്റെ തറക്കല്ലിടൽ കർമ്മവും അദ്ദേഹം നടത്തി.
ഡൽഹിയിൽ ചേരികളിൽ ഭവനരഹിതരായി കഴിയുന്ന കുടുംബങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നിർമ്മിച്ച 1676 ഫ്ളാറ്റുകളുടെ താക്കോൽദാനമാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. നവറോജി നഗറിൽ ലോകോത്തര നിലവാരത്തിൽ നിർമ്മിച്ച വ്യാപാര കേന്ദ്രവും പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. ഡൽഹി സർവകലാശാലയുടെ eastern campus, western campus, VD Savarkar college തുടങ്ങി ഡിയുവിൽ 3 പദ്ധതികളുടെ തറക്കല്ലിടീൽ കർമ്മവും പ്രധാനമന്ത്രി അശോക് വിഹാറിൽ നടത്തി. 600 കോടി ചെലവഴിച്ചാണ് 2 പുതിയ ക്യാമ്പസുകൾ ഒരുക്കുന്നത്. ദ്വാരകയിൽ നിർമ്മിച്ച CBSE ക്യാമ്പസും നാടിന് സമർപ്പിച്ചു. പൊതുപരിപാടിയിൽ സംസാരിക്കവേ പ്രധാനമന്ത്രി ആം ആദ്മി സർക്കാരിനെ വിമർശിച്ചു. രാജ്യതലസ്ഥാനത്തിന്റെ വികസനത്തിനായി കേന്ദ്രം നടത്തുന്ന പ്രവർത്തനങ്ങളോട് ഡൽഹി സർക്കാർ സഹകരിക്കുന്നില്ല. യമുന നദിയുടെ അവസ്ഥ ദുഃഖകരമാണ്. യമുന ശുദ്ധീകരിക്കാതെ ആം ആദ്മി സർക്കാർ ടാങ്കർ മാഫിയയ്ക്ക് അവസരമൊരുക്കുന്നതായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
यमुना जी का हाल इतना खराब हुआ अब हम तो छठ पूजा क्या करें, इलाके में ऐसा छोटा मोटा करके हम मां की क्षमा मांग लेते हैं। हर दिल्ली वासी को यमुना जी का स्थिति, साथियों, आज 10 साल बाद ये कह रहे हैं, और बेशर्मी देखो, लाज शर्म का नामो निशान नहीं।
Janam, Delhi.
Tamil Nadu മധുരയിൽ മഹിളാ മോർച്ച മാർച്ചിന് നേരെ പോലീസ് അതിക്രമം. മാർച്ചിൽ പങ്കെടുത്ത BJP ദേശീയ ഉപാധ്യക്ഷ ഖുശ്ബുവിനെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്തു. അണ്ണാ സർവകലാശാലയിൽ പെൺകുട്ടി ബലാത്സംഗത്തിനിരയായതിനെതിരെ നടന്ന പ്രതിഷേധത്തിലായിരുന്നു പോലീസിന്റെ നടപടി.
തമിഴ്നാട് അണ്ണാ സർവകലാശാലയിൽ വിദ്യാർത്ഥിനി ബലാത്സംഗം ചെയ്യപ്പെട്ടതിനെതിരെയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധം നയിച്ച BJP ദേശീയ ഉപാധ്യക്ഷ ഖുഷ്ബുവിനെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്തു. മധുര മുതൽ ചെന്നൈ വരെ നീതി റാലി സംഘടിപ്പിക്കാനായിരുന്നു മഹിളാ മോർച്ചയുടെ പരിപാടി. മഹിളാ മോർച്ച നേതാക്കൾക്കെതിരെ നടപടിയെടുത്തത് ഭരണഘടനാ ലംഘനമെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
There was a march by the Mahila Morcha of the BJP from Madurai, and this march, which is everybody's right.
ശക്തമായ പ്രതിഷേധം DMK സർക്കാരിനെതിരെ തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. BJP അധ്യക്ഷൻ K Annamalai ശക്തമായ സമരങ്ങളുമായി പ്രതിഷേധങ്ങളുടെ മുൻനിരയിലാണ്. DMK സർക്കാരിന്റെ കാലത്ത് ശൈശവ വിവാഹവും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളും വൻതോതിൽ ഉയർന്നുവെന്ന് K Annamalai പറഞ്ഞു. തമിഴ്നാട്ടിലാകെ ശക്തമായ പ്രതിഷേധമാണ് അണ്ണാ സർവകലാശാലയിലെ വിദ്യാർത്ഥിനി പീഡിപ്പിക്കപ്പെട്ടതിനെതിരെ ഉയരുന്നത്. നാഷണൽ ഡെസ്ക്, janam.
ഭാരതത്തിൽ കഴിയുന്ന മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ച് ഒരു ആശയവിനിമയം ബംഗ്ലാദേശുമായി നടന്നുവെന്ന് സ്ഥിരീകരിച്ച വിദേശകാര്യ മന്ത്രാലയം. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇക്കാര്യം അറിയിച്ചത്. ആശയവിനിമയം ഏത് വിഷയത്തിലെന്ന് വിദേശകാര്യ വക്താവ് പുറത്തുവിട്ടിട്ടില്ല. ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ഭാരതത്തോട് ആവശ്യപ്പെട്ടതായി ബംഗ്ലാദേശിൽ നിന്നും വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
A week back, I had confirmed that we had received a communication from the Bangladesh authorities in respect of former PM Sheikh Hasina. Further than that, I have nothing to add at this point in time.
Bangabandhu Mujibur Rahman രാഷ്ട്രപിതാവല്ലെന്ന് ബംഗ്ലാദേശ് സർക്കാർ. ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും രാഷ്ട്രപിതാവെന്ന പരാമർശം നീക്കി. സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് സിയാവുർ റഹ്മാൻ എന്നും പുതിയ പാഠപുസ്തകങ്ങളിൽ കരിക്കുലം കമ്മിറ്റി തിരുത്തി എഴുതി.
ചരിത്രം തിരുത്തിയെഴുതാനുള്ള ബംഗ്ലാദേശ് സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമായാണ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ രാഷ്ട്രപിതാവല്ലെന്ന പ്രഖ്യാപനം വരുന്നത്. മുജീബുർ റഹ്മാൻ രാഷ്ട്രപിതാവെന്ന പരാമർശം സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും പൂർണ്ണമായി നീക്കി. സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത് സിയാവുർ റഹ്മാനെന്നും സ്കൂൾ ചരിത്ര പുസ്തകങ്ങളിൽ തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. സെക്കൻഡറി, ഹയർ സെക്കൻഡറി ക്ലാസുകളിലെ ചരിത്ര പുസ്തകങ്ങളിൽ ഉൾപ്പെടെയാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. 1971 മാർച്ച് 26-ന് സിയാവുർ റഹ്മാൻ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു എന്നാണ് പുതിയ പാഠപുസ്തകങ്ങളിൽ എഴുതി ചേർത്തിരിക്കുന്നത്. മാർച്ച് 27-ന് മുജിബുർ റഹ്മാന് വേണ്ടി തയ്യാറാക്കിയ പ്രസ്താവന സിയാവുർ റഹ്മാൻ വീണ്ടും വായിക്കുകയായിരുന്നുവെന്നും പാഠപുസ്തകങ്ങളിൽ പറയുന്നു. National Curriculum and Text Book Board chairman AKM Risul ഹസനെ ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. തെറ്റായ ചരിത്ര വ്യാഖ്യാനങ്ങളിൽ നിന്നും പാഠപുസ്തകങ്ങളെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് തങ്ങൾക്കുള്ളതെന്നും ബോർഡ് അംഗങ്ങൾ പറയുന്നു. നേരത്തെ മുജിബുർ റഹ്മാന്റെ ചിത്രം കറൻസി നോട്ടുകളിൽ നിന്നും നീക്കാൻ ബംഗ്ലാദേശ് നടപടി സ്വീകരിച്ചിരുന്നു. ബംഗ്ലാദേശിന്റെ ചരിത്രം പൂർണ്ണമായും തിരുത്തിയെഴുതാനുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
ബ്രിട്ടനിലും മുസ്ലിം പ്രീണന രാഷ്ട്രീയം നടപ്പിലാക്കുന്നതായി ആരോപണം. 1400-ലേറെ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ ദേശീയ ഏജൻസികളുടെ അന്വേഷണം ലേബർ പാർട്ടി സർക്കാർ തള്ളിയിരുന്നു. പാകിസ്ഥാനികൾക്കെതിരായ നടപടി ആയതിനാലാണ് ലേബർ പാർട്ടി പ്രീണന നയം സ്വീകരിക്കുന്നു എന്നതാണ് ഉയരുന്ന ആരോപണം.
ബ്രിട്ടനിൽ ഭരണകക്ഷിയായ ലേബർ പാർട്ടി മുസ്ലിം പ്രീണന വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടപ്പാക്കുന്നതായാണ് ആരോപണമുയരുന്നത്. ലൈംഗികാതിക്രമങ്ങൾ നടത്തിയ പാകിസ്ഥാൻ വംശജർക്കെതിരെ നടപടികളിൽ വീഴ്ച വരുത്തുന്നു എന്നാണ് ആരോപണം. ഭരണകക്ഷിയായ ലേബർ പാർട്ടിക്കെതിരെ കൺസർവേറ്റീവുകൾ രൂക്ഷ വിമർശനമാണ് ഉയർത്തുന്നത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവങ്ങളിൽ ദേശീയതല അന്വേഷണം വേണമെന്ന ആവശ്യം പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ തള്ളി. ഓൾഡ്ഹാം, റോത്തർഹാം, ടെൽഫോർഡ് എന്നിവിടങ്ങളിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 1400-ലേറെ പെൺകുട്ടികളാണ് ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടത്.
Children were picked up from outside school gates. Teachers knew. Pastoral teams went looking for children and picked them up from houses. And these are 14-year-old girls, white girls, 14-year-old working class, from houses with Asian men, men in their 30s, 40s, 50s. There's statutory safeguarding protocols that should have been followed. All of that went by the wayside. Of course, the classic takeaways and the nighttime economy went, but it was organised. It was organised. Shabir Ahmed, the ringleader of the Rochdale grooming gang, worked out of a community centre.
ആക്രമി സംഘത്തിൽ പ്രധാനമായും പാകിസ്ഥാനി വംശജരാണ്. ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വിഷയം ചർച്ചയാവുകയും Elon Musk, Harry Potter series കഥാകാരി JK Rowling തുടങ്ങിയവർ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധവുമായി എത്തുകയും ചെയ്തു. 2022-ൽ സംഭവത്തിൽ ദേശീയ അന്വേഷണം വേണമെന്ന് ലേബർ പാർട്ടി പോലും ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയതിനു ശേഷം ലേബർ പാർട്ടി നിലപാട് മാറ്റുകയായിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
അമേരിക്കയിലെ ലാസ് വേഗാസ് ട്രംപ് ഹോട്ടലിന് മുന്നിലെ ടെസ്ല ട്രക്ക് സ്ഫോടനം നടത്തിയത് US special force സൈനികനെന്ന് കണ്ടെത്തൽ. കൊളറാഡോ സ്വദേശിയായ മാത്യു അലൻ ലെവൽസ്ബർഗറാണ് കാർ ഓടിച്ചിരുന്നത്. ആക്രമണത്തിന് മുൻപ് ഇയാൾ സ്വയം വെടിവെച്ച് മരിച്ചതായും പോലീസ് അറിയിക്കുന്നു.
ഇന്നലെ നടന്ന ആക്രമണത്തിൽ 7 പേർക്ക് പരിക്കേറ്റിരുന്നു. കാർ ഓടിച്ചിരുന്ന മാത്യു അലൻ ലിവൽസ്ബർഗർ സംഭവത്തിൽ കൊല്ലപ്പെട്ടു. US special force അംഗമാണ് മരിച്ച ലിവൽസ്ബർഗർ. ഇന്നലെ വാഹനം പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഇയാൾ സ്വയം വെടിവെച്ചതായും പോലീസ് പറയുന്നു. ലാസ് വേഗസിലെ ട്രംപിന്റെ ഹോട്ടലിന് മുന്നിലാണ് സ്ഫോടനമുണ്ടായത്. ഇന്നലെ ന്യൂ ഓർലൻസിൽ നടന്ന ആക്രമണവുമായി സംഭവത്തിന് ബന്ധമുണ്ടെന്ന സൂചനയുണ്ടായിരുന്നു. രണ്ട് ആക്രമണങ്ങൾ നടത്തിയതും ഒരേയിടത്തു നിന്നും വാടകയ്ക്കെടുത്ത വാഹനങ്ങൾ ഉപയോഗിച്ചായിരുന്നു. എന്നാൽ ട്രംപ് ഹോട്ടലിൽ മുന്നിലെ പൊട്ടിത്തെറിയിൽ ദുരൂഹതയില്ലെന്ന് FBI അറിയിച്ചു. പൊട്ടിത്തെറിച്ച വാഹനത്തിൽ നിന്നും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
ന്യൂ ഓർലൻസിൽ ആക്രമണം നടത്തിയ IS ഭീകരൻ ലക്ഷ്യം വെച്ചത് വൻ സ്ഫോടനം. കാർ ഓടിച്ചു കയറുന്നതിന് മുൻപ് രണ്ടിടങ്ങളിൽ ഇയാൾ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നതായി കണ്ടെത്തി. ഇയാൾ ഒറ്റയ്ക്കാണ് സ്ഫോടനം നടത്തിയതെന്നും FBI അറിയിച്ചു. ആക്രമണം നടന്ന ബോർബോൺ തെരുവ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
14 പേരാണ് ഇന്നലെ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഭീകരാക്രമണം നടന്ന അമേരിക്ക ന്യൂ ഓർലൻസിലെ ബോർബോൺ തെരുവ് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ഇന്നലെ IS ഭീകരൻ ജനങ്ങൾക്കിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയത് ഈ തെരുവിലേക്കാണ്. ആക്രമി ഷംസുദ്ദീൻ ജബ്ബാർ ഒറ്റയ്ക്കാണ് കൃത്യം നടത്തിയതെന്നും ഇയാൾക്ക് മറ്റാരുടെയും പിന്തുണ ഉണ്ടായിട്ടില്ലെന്നും FBI കണ്ടെത്തിയിരുന്നു. ആക്രമണം നടത്തുന്നതിന് മുമ്പ് ചിലയിടങ്ങളിൽ ഇയാൾ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചതായും FBI അറിയിക്കുന്നുണ്ട്. തുടർന്ന് ISന് പിന്തുണ പ്രഖ്യാപിച്ച വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ഇയാൾ ഓടിച്ച വാഹനത്തിൽ നിന്നും സ്ഫോടക വസ്തുക്കളും ISന്റെ പതാകയും കണ്ടെത്തിയിരുന്നു. ലാസ് വെഗാസ് ട്രംപ് ഹോട്ടലിന് മുമ്പിൽ ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച സംഭവത്തിൽ അക്രമിക്ക് നേരിട്ട് പങ്കില്ലെന്നും FBI അറിയിച്ചു. ആക്രമണം നടത്തിയ ഷംസുദ്ദീൻ ജബ്ബാർ മുൻ US സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഉൾപ്പെടെ ഇയാൾ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇക്കാലയളവിലാണ് ISുമായി ഇയാൾ അടുക്കുന്നത്. തുടർന്നാണ് അമേരിക്കയിൽ ആക്രമണങ്ങൾ നടത്താൻ നീക്കങ്ങൾ ആരംഭിച്ചതും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
കോഴിക്കോട് റെയിൽവേ വികസനം 2027 പൂർത്തിയാകുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ജില്ലയിലെ റെയിൽവേ വികസനം കാര്യക്ഷമമായി നടക്കുന്നത് മോദി സർക്കാർ വന്നതിന് ശേഷമാണ്. കേന്ദ്ര പദ്ധതികളുടെ അവകാശം ഏറ്റെടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകളെയും കേന്ദ്രമന്ത്രി വിമർശിച്ചു.
450 കോടി രൂപയുടെ അറൗണ്ട് ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു. ഞങ്ങൾ ആ പ്രദേശങ്ങളൊക്കെ തന്നെ വിസിറ്റ് ചെയ്തു. ഒരു ആധുനിക റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളത്തിൻ്റെ രീതിയിൽ തന്നെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അത് കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടി കൂടി ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരിഞ്ച് ഭൂമി പോലും അക്വയർ ചെയ്യാതെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. കൂടുതൽ പാസഞ്ചേഴ്സിന് ഗുണപ്രദമായിട്ടുള്ള ആ രീതിയിലാണ് ഇത് നിർമ്മിക്കുന്നത്. മാത്രമല്ല, ആധുനിക സാങ്കേതിക വിദ്യയെല്ലാം തന്നെ, ഇതുവരെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിലുണ്ടാവും. അതുപോലെ ഹെൽത്ത് ഫെസിലിറ്റീസ് ഉണ്ടാകും. അതുപോലെ തന്നെ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ക്വാർട്ടേഴ്സ് ഉണ്ടാകും. അങ്ങനെ ഏത് രീതിയിൽ നമ്മളൊരു എയർപോർട്ടിൽ ചെല്ലുന്നു ആ രീതിയിലുള്ള സംവിധാനങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകുക. ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളിൽ എല്ലായിടത്തും ജനപ്രതിനിധികളുടെ സാന്നിധ്യവും അവരുടെ പങ്കാളിത്തവും പ്രധാനമന്ത്രി വിഭാവന ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വിനി വൈഷ്ണവും അത് പറയുകയുണ്ടായി. അത് ഒരു ജനകീയമായിട്ടുള്ള പദ്ധതിയായിട്ട് മാറും. കേരളത്തിലെ റെയിൽവേ മുഴുവൻ തന്നെ ഇപ്പോൾ വന്ദേ ഭാരത് വന്നതോടുകൂടി എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിൽ യാത്രാ സൗകര്യം കേരളത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതിനനുസരിച്ച് കൂടുതൽ ആൾക്കാർ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സംവിധാനമാണ്. അതിനനുസരിച്ചുള്ള ആവശ്യങ്ങളും കൂടുകയാണ്.
ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.